വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ആഡംബര വാഹനത്തിൽ കഞ്ചാവ് കടത്ത്: എട്ട് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാനക്കാർ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് മധുബോണ സ്വദേശി മണിറുൾ മണ്ഡൽ, സോൺജൂർ മണ്ഡൽ എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘവും കോടനാട് പോലീസും ചേർന്ന് പിടികൂടിയത്. ബുധനാഴ്ച പുലർച്ചെ കൂവപ്പടി പാപ്പാൻപടി ഭാഗത്ത് വെച്ച് കഞ്ചാവ് കൈമാറാൻ നിൽക്കുന്നതിനിടെയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഒഡീഷയിൽ നിന്ന് ടാറ്റ ഹാരിയർ കാറിലാണ് ഇവർ കഞ്ചാവുമായി എത്തിയത്. വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷനിലുള്ള കാറിന്റെ നമ്പർ പ്ലേറ്റ് ഊരിമാറ്റി കേരള രജിസ്ട്രേഷനിലുള്ള കാറിന്റെ നമ്പർ ഫിറ്റ് ചെയ്ത് കഞ്ചാവ് കടത്തുകയായിരുന്നു. രഹസ്യവിവരത്തെ തുടർന്ന് കുറച്ചുനാളുകളായി ഇവർ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഒഡീഷയിൽ നിന്ന് രണ്ടായിരം രൂപ വിലയ്ക്ക് വാങ്ങുന്ന കഞ്ചാവ് ഇവിടെ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം വരെ നിരക്കിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. കഞ്ചാവ് വിൽപ്പന കഴിഞ്ഞ് അന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതായിരുന്നു ഇവരുടെ രീതി. കഴിഞ്ഞ ആഴ്ച കാറിൽ കടത്തിയ തൊണ്ണൂറ് കിലോ കഞ്ചാവ് തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. News bureau, Kalady.